ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഷോർട്സിൽ മിക്കവരും കണ്ടു കാണുമല്ലോ അല്ലേ ഈ ടോപ്പ് നാൻസി തയ്ച്ചിട്ടേക്കുന്നത്. ഞങ്ങളിങ്ങനെ ആലോചനയായിരുന്നു, ആർക്ക് വേണം ഇത് തയ്ക്കാനായിട്ട്, എനിക്ക് തയ്ക്കണോ അവൾക്ക് തയ്ക്കണോ, ഭയങ്കര ചർച്ചയായിരിക്കും കേട്ടോ. ഒരു മെറ്റീരിയൽ ഒരെണ്ണം ഇല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൈസിൽ തയ്ച്ചിട്ട് നാൻസി ഷേപ്പ് ചെയ്തിരുന്ന പരിപാടിയാണ്. ഇപ്പൊ പിന്നെ അങ്ങനെ പറ്റില്ലല്ലോ, അവിടെ നാൻസിക്ക് തന്നെ തയ്ക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഒരുപാട് പാറ്റേൺ ഇങ്ങനെ ആലോചിച്ചു ആലോചിച്ച് ആലോചിച്ച് ഞങ്ങൾ തീരുമാനിച്ചു ഇത് മതിയെന്ന്.
പക്ഷെ ഇത് ഞങ്ങൾക്ക് ഇഷ്ടായില്ല.
ഈ പാറ്റേൺ നാൻസിക്ക് തീരെ ഇവൾക്ക് ഇവളുടെ ഒരു ക്യൂട്ട് ലുക്ക് മാറി ഒരു ബോൾഡ് ലുക്ക് ആണല്ലോ വന്നത്. സാധാരണ എല്ലാ ഒരു ക്യൂട്ട് ലുക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടിട്ട് നാൻസി പറഞ്ഞു, അയ്യോ എനിക്ക് പ്രായം കൂടുതൽ തോന്നുന്നു.
അപ്പൊ ജെയ്സൺ ചേട്ടൻ പറയുവാ മുപ്പത് വയസ്സാവുമ്പോ അങ്ങനെയൊക്കെ തോന്നും.
അതെ, അത് തോന്നും. അതുകൊണ്ട് നാൻസിക്ക് ഈ ഒരു കോളർ വേണ്ടായിരുന്നു എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ഒരു വിഷമം. ആ വിഷമത്തിന്റെ പുറത്തൊരു കാര്യം ചെയ്യാം, രണ്ട് വെട്ടിട്ടം കൊണ്ടിട്ടേക്കാന്ന് വിചാരിച്ച്.
കൈയൊക്കെ ഇങ്ങനെ ആക്കിയത് അതിന് ശേഷമാണ് കേട്ടോ.
അതെ,
നോർമൽ സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്.
പിന്നെ എന്തെങ്കിലും ഒരു വെറൈറ്റി എവിടെയെങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് വെട്ടിട്ട് വെച്ചതാണ്.
ഇതാണ് എൻ്റെ പാൻറ്.
ഈ പാൻറ്റിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. അതൊരു നല്ലപോലെ കണ്ടു കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല അത്രയും വ്യൂ തന്നെ വരുമെന്ന്. അതിനൊരു എൺപത് എൺപത്തൊന്ന് കെയോളം വന്നിട്ടുണ്ട് ആ വീഡിയോ. പക്ഷെ ഒരുപാട് പേര് തയ്ച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തയ്ക്കുന്ന ഒരു പാൻറ്റിന്റെ ഒരു മോഡലാട്ടോ.
പിന്നെ ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് വന്നെന്നും പറയുന്നുണ്ട്.
അതിനകത്ത് ആ നടക്കുമ്പോ കേറി കേറി പോകുന്നെന്ന് പറയുന്നു.
അതറിയത്തില്ല കേട്ടോ എന്തുകൊണ്ടാണെന്ന്.
നിനക്ക് കുഴപ്പമില്ലല്ലോ?
എനിക്ക് പ്രശ്നമില്ല, നൈസിക്ക് പ്രശ്നമില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആൾക്കാർക്കും പ്രശ്നമില്ല,
എനിക്കും കുഴപ്പമില്ല. നട നടക്കുമ്പോ കേറി കേറി പോകുന്നതായിട്ടൊരു തോന്നൽ എനിക്ക് വന്നിട്ടില്ല.
തോന്നുന്നില്ല. ഇരിക്കുമ്പം കയറാറുണ്ട്. അത് നോർമലി എല്ലാ പാൻറ്റും നമ്മൾ ഇരിക്കുമ്പം കയറാറുണ്ട്.
അതെ, കേറും.
ഇങ്ങനെ ഇരിക്കുമ്പം ഇത്രയും കയറാറുണ്ട്.
അതെ,
അതല്ലാണ്ട്
അതല്ലാണ്ടൊരു പ്രശ്നവുമില്ല. സുഖമായിട്ട് സിമ്പിളായിട്ട് തയ്ക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ സിഗരറ്റ് ബോട്ടം തയ്ക്കുന്ന ഒരു രീതിയിലല്ല ചെയ്തേക്കുന്നത്. അതെ, ബാക്കും ബാക്കും ഫ്രണ്ടും ഒക്കെ സെപ്പറേറ്റ് ഇട്ടാണ് ശരിക്കും കട്ട് ചെയ്യുന്നത്.
അതെ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തത്.
ഇത് നാൻസി ഒരു സിമ്പിളായിട്ടൊരു സംഗതി കണ്ടുപിടിച്ചെടുത്തേക്കുവാണ്. അതിനകത്തത് ഒരു ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയേക്കുവാണല്ലേ, സാധാ പാൻറ് സൈഡിലൊരു കട്ട് കൊടുത്ത് എങ്ങനെയാക്കിയിട്ട് പറ്റിക്കുവാണല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്, ആൾക്കാരെ ഫൂളാക്കല്ലേ എന്ന്. നമ്മൾ ആ ക്യാപ്ഷനിൽ തന്നെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഇതൊരു ഈസി വേ ആണെന്ന്.
അല്ല, കറക്റ്റായിട്ട് തയ്ക്കേണ്ടവർക്കും അത് അറിയുന്നവർക്കും അത് ചെയ്യാം. പക്ഷെ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തന്നേ ഉള്ളൂ കേട്ടോ.
അതെ, അങ്ങനെ ചെയ്യാം. അതെ,
ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ രീതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണ്ട. ഏതെങ്കിലും നല്ല തുണിയിലൊന്നും ട്രൈ ചെയ്യണ്ട.
ഒരു സാധാരണ ഒരു തുണിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്.
എന്തെങ്കിലും നമുക്ക് വേറെ പോലെ തന്നെ
നിങ്ങൾക്ക് ഈ പാൻറ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ടോ? നല്ല പാൻറ്റല്ലേ,
ഞങ്ങൾക്ക് ഇഷ്ടമാണിത്. കണ്ടോ, ഞാൻ ഇനിയിപ്പോ കേറി പോകുന്നു എന്നുള്ള ഫീലൊന്നും ദേ നോക്കിക്കോ, ഞാൻ കംപ്ലീറ്റ് പൊക്കി കാണിച്ചു
നല്ല രസമുള്ള പാൻറ്റാണ്.
കേറി പോകുന്നു. ഇതൊരു ക്രോപ്പ് ടോപ്പ് ആയിട്ടിട്ടാലും വലിയ വിഷമം തോന്നാത്ത പോലെ. നമ്മുടെ ഇഷ്ടാനുസരണം ടൈറ്റ് ആക്കാം. ഇച്ചിരി കൂടെയൊക്കെ ടൈറ്റ് ആക്കണം എന്നുള്ളവർക്ക് ടൈറ്റ് ആക്കി കൊടുക്കാം.
അതെ, ഇത് ഞാൻ എനിക്ക് ലൂസ് മതി എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ലൂസാക്കി ഇട്ടതാണ് കേട്ടോ.
അപ്പൊ ഇതിന്റെ ഈ ടോപ്പിന്റെയും ഈ കോളറിനൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇത് എങ്ങനെയാന്ന്. ഈ കോളർ നെക്കിന്റെയും സ്ലിറ്റർ ടോപ്പിന്റെയും പാന്റിന് നമ്മൾ ഓൾറെഡി ഇട്ടതുകൊണ്ട് അത് കാണിക്കുന്നില്ല, വീഡിയോ ഇടുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ ജസ്റ്റ് കണ്ടു നോക്ക്. ഭയങ്കര സുഖമാട്ടോ ഈ കോളർ പിടിപ്പിക്കാനായിട്ട്. സിമ്പിൾ കോളറാണ്. അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പൊ ശരി, ഭംഗിയുണ്ടോ കാണാനായിട്ട്?
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ സമ്മാനത്തിന്റെ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യണ വീഡിയോ കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണമായിരുന്നു. നാൻസി ഭയങ്കര ഡള്ളായിരിക്കുന്നു എന്ന് കുറച്ച് പേര് പരാതിയും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ബ്യൂട്ടി പാർലറിലൊന്ന് പോയേക്കാന്ന് വിചാരിച്ചു. അതിനു മുന്നേ കെ എസ് എഫിൽ അവളുടെ ഒരു ചിട്ടി അടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബ്യൂട്ടി പാർലറിലോട്ട് വിട്ടു. ഞങ്ങൾ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ആൾക്കാരല്ല കേട്ടോ. ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ, അങ്ങനത്തെ ടീംസാണ്.
ഇതെന്നാണ് ചെയ്തേക്കുന്നത്?
ഡീറ്റാൻ.
ആ ഡീറ്റാനാണ് പോലും ഡീറ്റാൻ.
ഇന്ന് ഞാൻ വെളുത്ത് പാറും.
സത്യം പറഞ്ഞാൽ പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും നാൻസി ആലോചിച്ചു ഒന്നൊരു കാര്യം ചെയ്യാം, ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നു, ഒന്നൊരു ഡീറ്റാൻ അങ്ങ് ചെയ്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്ത് ഫ്രണ്ടിന്റെ കട അപ്പുറത്തുണ്ട് കേട്ടോ, അവരോട് സംസാരിച്ച് നിൽക്കുമായിരുന്നു. ആ സമയത്ത് നാൻസി ഈ പരിപാടിയൊക്കെ നടത്തി. പിന്നെ നമ്മൾ പോരാ നേരത്താണ് മാലയാണെന്നുണ്ടെങ്കിൽ ഊരി കൈ പിടിച്ചായിരുന്നു. അത് അവസാനം കൈ പിടിച്ച് പിടിച്ച് ഒരു ഉണ്ട പരിവാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മിക്കവാറും ഇത് ഉരുക്കിയിട്ട് വേറെ പണിയേണ്ടി വരുമെന്ന്. ഭയങ്കര പാടായിരുന്നു പിടിപ്പിച്ചെടുക്കാനായിട്ട്. പിന്നെ അന്നത്തെ ദിവസം പിന്നെ ഒന്നും നടന്നില്ല കേട്ടോ. വൈകുന്നേരം ആയതെല്ലാം കഴിഞ്ഞപ്പോ തന്നെ പിന്നെ എനിക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്തിടണമായിരുന്നു. ആ സമയത്ത് കിയാനേയും കൊണ്ട് നാൻസി ബീച്ചിലൊക്കെ ചുമ്മാ ഒന്ന് എല്ലാത്തിലും കയറ്റാനായിട്ട് കൊണ്ടുപോയി. അവളെ സമ്മതിക്കുന്നില്ല, അവൾക്ക് എല്ലാത്തിലും പോയി കയറണം. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് ഞങ്ങളൊന്ന് ചന്തയിലോട്ട് ഇറങ്ങിയതാണ് മീൻ വാങ്ങാൻ.
ആ വളല്ല നൂറ്റി രണ്ട്. പച്ചയില പച്ചയില സൂപ്പർ ഇല.
ഇതാണോ ഇല്ല അന്നേരം അയില മേടിച്ചാലോ?
ഇവിടെ പച്ചയിലാണ്, പച്ചയില നൂറ്റി മുപ്പത് രൂപ.
മേടിക്കട്ടെ അയില.
ആ നൂറ്റി വളല്ലാട്ട് വളർന്ന് മേടിക്കണേ, വളർന്ന് മേടിക്കണേ. പച്ചോണ്ടാ പച്ചോണ്ടാ.
ചെമ്മീൻ മേടിക്കണേ, മന്തി ഉണ്ടാക്കി നോക്കാം. ഇച്ചിരി മന്തി ഉണ്ടാക്കി നോക്കാമായിരുന്നു ചെമ്മീൻ മേടിച്ചിട്ട്. അയില മേടിക്കട്ടെ എന്നാ.
അതിന് നൂറ്റി മുപ്പത് രൂപ പച്ചമീനോ.
നല്ല ഫ്രഷ് അയിലയായിരുന്നു കേട്ടോ. അപ്പം തന്നെ വണ്ടിയിൽ കൊണ്ടുവന്നവർ കുഴഞ്ഞിട്ടതായിരുന്നു. അയില വാങ്ങണോ ചാള വാങ്ങണോ എന്ന് ആകെപ്പാടെ സംശയം. പിന്നെ ഞാൻ ഓർത്ത് ആ അയില അവിടെ നിൽക്കട്ടെ, തൽക്കാലത്തേക്ക് ചാള വാങ്ങാന്ന് വിചാരിച്ചു. ചാള നല്ല പച്ച ചാളയല്ലേ, കണ്ടാൽ നല്ല ചുവന്ന കണ്ണുകളൊക്കെ ആയിട്ട്. ഇത് രണ്ട് കിലോയ്ക്ക് നൂറ് രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം കൊണ്ടുവന്ന് കുടഞ്ഞിട്ടപ്പോൾ നാൻസി എന്നെ വിളിച്ചു, ഒന്ന് മേളിലോട്ട് വന്ന് എനിക്ക് കുറച്ച് സംശയം ചോദിക്കാനുണ്ടെന്ന്. അപ്പൊ അവൾക്കൊരു സംശയം, ഇത് കഴുത്ത് ഭയങ്കര ഡീപ്പായി പോയോന്ന്. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു ഡീപ്പും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഓക്കെയാണ്, ബാക്കി ചെയ്തോളാം.
ആദ്യത്തെ പരീക്ഷണമാണിത്, സ്കാലപ്പ് നെക്ക്. ഇതെങ്ങനെയുണ്ട്? രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പ്ലെയിൻ തുണിയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയായിട്ട് വന്നാണ്. ഇതിപ്പോ ഇതിനകത്തൊന്നും അറിയാത്ത പോലെ ഒരു ഇത് ഉണ്ട്.
ഇതിന് ഈ കഴുത്ത് വേദന
നാൻസിയുടെ മുഖത്ത് ആ ഡീടാൻ ചെയ്തപ്പോ എന്തോ ഒരു വെളി വെളിച്ചം
വേദനയായിരുന്നു. കുരുവ്
പിരികം റെഡി ചെയ്ത് അതിന്റെയാണ് പ്രത്യേകത അല്ലേ?
പിരികം റെഡി തന്നെ തെളിച്ചാലാണ് ഡീറ്റാന്റെ എടുത്ത് പ്രത്യേകിച്ച്.
ആ പിരികം റെഡി ചെയ്തതിന്റെ ഒരു തെളിച്ചമാണ്.
ഞാൻ മുകളിലോട്ട് പോയ സമയത്ത് അമ്മ ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ. അമ്മ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു തല വെച്ച് വേണം ചെയ്യാൻ, എനിക്കൊന്നൊന്ന് മന്തി ഉണ്ടാക്കി ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം. കുറേ ദിവസമായി ഇങ്ങനെ ചെമ്മീൻ മന്തി ചെമ്മീൻ മന്തി എന്നൊരു ജ്വരം കയറിയിട്ട് എന്നാൽ പിന്നെ ഇന്നങ്ങോട്ട് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അര കിലോ ചെമ്മീനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് അരി വീട്ടിലുണ്ടായിരുന്നു. അത് ഒരു കിലോ വാങ്ങിച്ചാൽ അരമുക്കാ മുക്കാലിനടുത്തൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഞാൻ അതങ്ങോട്ട് കുതിരാനിട്ടു. ജെസ്സി അമ്മ ഇതുവരെ മന്തി, അമ്മ ചിക്കൻ കൂട്ടത്തില്ലാത്തതുകൊണ്ട് അമ്മ ചിക്കൻ മന്തിയുടെ റൈസൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അമ്മയ്ക്ക് വേണ്ടി ഇതൊന്നും ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എന്തോ എനിക്ക് പെട്ടെന്നൊരു തോന്നൽ ഇങ്ങോട്ട് തോന്നി, അല്ലെങ്കിൽ ഞാൻ ഈ പരിപാടിക്കൊന്നും നിൽക്കാത്തതാണ്. അങ്ങനെ അതിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ ഈ ആണെന്നുണ്ടെങ്കിൽ ഈ ഉടുപ്പ് തയ്ച്ചപ്പോൾ അവൾ ഇടത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഈ ഇടക്കിടക്ക് ഡാൻസ് കളിക്കാനായിട്ട് ഈ ഉടുപ്പ് ഇട്ട് കൊടുക്കണം. നല്ല രസമുണ്ടായിരുന്നു നമ്മൾ ഇട്ടിട്ട് കാണാനേ. അന്ന് തയ്ച്ചപ്പോൾ ഭയങ്കര വലുതായിരുന്നു, ഇപ്പൊ നല്ല കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മന്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകം ഉണ്ടായിരുന്നു. അപ്പൊ ചെറിയ ജീരകമൊക്കെ ചതച്ചെടുക്കണം. പിന്നെ ഒരു കുഞ്ഞ് പകുതി ക്യാപ്സിക്കം, ഇതൊക്കെ ഉള്ളതിന്റെ ബലത്തിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് മുഴുവൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കത്തുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒന്ന് ചെമ്മനത്തുകരയിലോട്ട് ജേസന്റെ വീട്ടിലോട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. ആ വഴിക്ക് ഞാൻ എടുത്തതാണ് മന്തി മസാല, വെറുതെ എടുത്തതാണ്. അപ്പൊ പിന്നെ കുറച്ച് മന്തി മസാലയും കൂടി, അല്ല മന്തി മസാല മേടിച്ചിട്ടുണ്ടല്ലോ, എന്നാൽ പിന്നെ മന്തി ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് മസാല അതിനകത്തോട്ടിട്ടു. പിന്നെ ഞാൻ കളർ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ആണ്ട് ഒരാൾ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാം വലിയ കോട്ടം കുപ്പി, ഒരു കുഞ്ഞു കുപ്പിയിൽ കിട്ടും പത്ത് രൂപയ്ക്കാ പതിനഞ്ച് രൂപയ്ക്കാ കണ്ട്. ഇതാണ്ട് അറുപത് രൂപയുടെ കളർ. ഇനി ഈ കളർ എന്ത് ചെയ്യാനോ വല്ല ഹോട്ടൽ തുടങ്ങണവർക്കും കൊടുക്കണതായിരിക്കും നല്ലത്. അങ്ങനെ ഇച്ചിരി കളറും കൂടി ഇരുന്നോട്ടെ എന്ന് ഞാൻ കണ്ട വീഡിയോയിൽ ചേച്ചി കളർ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കൊരു ഇതേ. പിന്നെ നമ്മളെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം ആദ്യമേ തന്നെ. ഓയിൽ ആ സമയത്ത് നമ്മുടെ അര ക്യാപ്സിക്കാണ് പുള്ളിക്കാരത്തിയും പറയുന്നത്, അത്ര മതിയെന്നാ പറയുന്നത്. അപ്പൊ അര ക്യാപ്സിക്കം ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത്. ഈ സമയത്ത് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ഇടേണ്ടതായിരുന്നേ. പക്ഷെ അത് ഭയങ്കര തിരക്ക്, വഴിയിൽ അഷ്ടമി പ്രമാണിച്ച് പച്ചക്കറിയുടെ അവിടെ നിന്ന് വണ്ടി പോലും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, കടയുടെ വാതിക്കല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മല്ലിയിലയും പുതിനയിലയും സ്കിപ്പ് ചെയ്ത്. പിന്നെ ബാക്കി കുരുമുളകാണ്, കുരുമുളകും ചെറിയ ജീരകം ചതച്ചതും പിന്നെ നമ്മളെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഇതിന് ഇച്ചിരി കളറും കൂടി ഇട്ടു ഒരു പേരിന് വേണ്ടിയിട്ട്. ഗാർലിക്കും ജിഞ്ചറും പൗഡർ ആയിരുന്നു ഇടേണ്ടത്, പൗഡർ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ചതച്ച് കുത്തി അങ്ങോട്ടിട്ട്.
പാത്രം എടുക്കണം. അയ്യോ, വിശേഷപ്പെട്ട അവസരങ്ങളിൽ മാത്രമേ ഇവനെ എടുക്കാറുള്ളൂ. രണ്ട് കൈയും വേണം.
അമ്മയും മകളും കൂടി പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന പാത്രമാണിത്. ജെസ്സിയമ്മയും നാൻസിയും കൂടി നമുക്ക് കുറച്ച് പാത്രം മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടി പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന പാത്രം കേട്ടോ. നല്ല പാത്രം, നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇങ്ങോട്ട് അടുക്കളയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വെക്കാൻ സ്ഥലം കാണില്ല. കുഴപ്പമില്ല, ഇതുപോലുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പും കുറച്ച് മന്തി മസാല അതിനകത്തോട്ടിട്ട് പിന്നെ നമ്മുടെ അല്ല ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ഗ്രാമ്പു പട്ട ഏലക്ക അതും കൂടി ഇട്ട് നമുക്ക് തിളച്ച് കഴിയാൻ നേരത്ത് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. ആ ഗ്യാപ്പിൽ നാൻസി എന്തെങ്കിലും ആയോ എന്നറിയാനായിട്ട് കഴിക്കാൻ വന്നിട്ട് അവക്ക് ചോറും കറിയും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. മന്തി ഞാൻ എൻ്റെ ഒരു പൂതിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ. പിന്നെ ജെയ്സൺ മന്തി ഇനി ഉണ്ടാക്കിയിട്ടേ കഴിക്കുന്നുള്ളൂ പറഞ്ഞുകൊണ്ട് പുള്ളി അവിടെ കിടക്കുമായിരുന്നു മാറി. അങ്ങനെ ഞാൻ അതിൻ്റെ പരിപാടിയിലോട്ടൊക്കെ കടന്ന് നമ്മൾ ഓയിൽ ഓൾറെഡി തന്നെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ ചെമ്മീനിൽ. അതുകൊണ്ട് പിന്നെ വെറും ഒരു പാനിലോട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് സിമ്മിലിട്ടങ്ങ് കൊടുക്കാം. വെള്ളമൊക്കെ ഇറങ്ങി തന്നെ അങ്ങ് വെന്ത് വരുമല്ലോ. അങ്ങനെ അതിരുന്നാവണ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചോറൊക്കെ റെഡിയാകും. ഊറ്റി മാറ്റി വെച്ചത് നമ്മുടെ ഗ്രേവി ആദ്യമേ അടിയിൽ സെറ്റ് ചെയ്തു. പിന്നെ പുറമേ നമ്മുടെ ചോറിട്ട് കൊടുത്തു. പിന്നെ ഒരു ഭംഗിക്ക് എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഈ പച്ചമുളക് കുത്തിയും വെക്കും, കുറച്ച് ക്യാപ്സിക്കം ഇട്ടും വെക്കും. അങ്ങനെ ഇട്ട് വെച്ചിട്ട് ഞാൻ പിന്നെ അധികം നേരം ഒന്നും വെച്ചില്ല, കാരണം അടിയിൽ നമ്മുടെ ഗ്രേവി കരിഞ്ഞു പോയാലോ. പിന്നെ എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കിയെടുത്തു. സത്യം പറഞ്ഞോണ്ടല്ലോ, ഈ ചെമ്മീൻ്റെ ഈ കിടപ്പ് കണ്ടില്ലേ, ഗ്രേവി ഇല്ലാത്ത പോലത്തെ ഒരു ഒരു കിടപ്പ്. ആ കിടപ്പ് കണ്ടപ്പോൾ എനിക്ക് തിന്നാൻ തോന്നിയില്ല. ഞാനിത് ഈ വെറുതെ ഉണ്ടാക്കിയതാ, ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്ക് എന്തോ എനിക്ക് തിന്നാൻ തോന്നിയില്ല. ഞാൻ പിന്നെയാണ് ആലോചിച്ചത് ഇത് വറുത്ത ഫ്രൈ ചെയ്താൽ മതിയായിരുന്നു റൈസ് ഉണ്ടാക്കിയിട്ടെന്ന് അബദ്ധം പറ്റിപ്പോയി. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഒരു ചീസ് സ്ലൈസ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതൊരു ബ്രെഡിൽ ഇതേപോലെ പറ്റിച്ചെടുത്തോണ്ട് വന്ന് തിന്നുന്നുണ്ടായിരുന്നു.
ചെരുപ്പാ ഇതെന്നതാ? അയ്യയ്യേ, അവക്ക കൊറേ ദിവസമായി പുള്ളിക്കാരത്തി ഇത് നോക്കി നടക്കണ്.
അവൾക്കത് മതിയെന്ന്.
ഇതെന്നതാ ഇത്? തന്നെ വീടാ? ഇതാരുടെ വീട്?
ഓരോ തവണയും പുറത്തു പോകുമ്പോൾ ഓരോരോ സാധനം വാങ്ങിച്ചുകൊണ്ട് വരുവാ. ഈ അഷ്ടമി തുടങ്ങിയിട്ട് കിയാക്ക് വേണ്ടി എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നറിയാവാ? കണക്ക് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കൂടി പോകും. നല്ലൊരു എമൗണ്ട്, നല്ലൊരു വലിയൊരു തുക തന്നെ ജേസൻ്റെ നിന്ന് ചെലവായിട്ടുണ്ട്. കാരണം എപ്പോഴും ബീച്ചിൽ ആ പരിപാടികളൊക്കെ നടക്കുന്നില്ല, അവിടെയൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ എൻട്രൻസ് ഫീ കൊടുക്കണം. എല്ലാത്തിലും അവള് ചാടി ചാടി കയറും. അതിനകത്തൊക്കെ കയറുന്നതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കണം. എല്ലാ ദിവസവും ഒരു ദിവസം രണ്ട് മൂന്നും തവണയൊക്കെ പോയി എല്ലാത്തിലും കയറിയിട്ടാണ് വരിക. അവൾ സമ്മതിക്കത്തില്ല, അതിനകത്ത് കയറുന്നവരെ കരഞ്ഞുകൊണ്ടേയിരിക്കും.
ഇപ്പളാ ഞാൻ എൻ്റെ നാളെ പോവാടി.
എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു.
ഇന്ന് പോകണടി, നമുക്ക് നാളെ പോകാം.
ഇന്നും പോവാം നാളെയും പോവാം. പിന്നെ അല്ലാതെ നമുക്ക് നമുക്ക് കഷ്ടം ഇങ്ങനെ പോകാൻ പറ്റില്ല.
അയ്യോ, ഞാൻ ഇതിലും വഴി നടന്നു തന്നെ മടുത്തടി, നമുക്ക് നാളെ പോവാ.
നമുക്ക് ഇന്നും പോകാം നാളെയും പോകാം.
ഏ പറഞ്ഞത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക, സൈക്കോയാന്നാ തോന്നണം.
നമുക്ക് ഇന്നും പോകാം, നമുക്ക് ഇന്നും പോകാം നാളെ.
നാൻസി ഒരു ഉടുപ്പ് അർജന്റായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് അവള് പറയുന്നത്. പക്ഷെ എനിക്ക് പോകാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നും പോയില്ല കേട്ടോ. പിന്നെ നമ്മുടെ മന്തി, മന്തിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. മന്തിയുടെ കറക്റ്റ് ഞാൻ ഉണ്ടാക്കി ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെ മസാലയൊക്കെ ഇടുമ്പോൾ മന്തിയുടെ മണം വരുമല്ലോ, മണമൊക്കെ വന്നു. പക്ഷെ ഞാനും നാൻസിയും കഴിച്ചില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ പിടിച്ചില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം കഴിച്ച് മന്തിയൊക്കെ എന്താണെങ്കിലും തീർന്നിട്ടുണ്ട്. അപ്പൊ നാൻസി നമ്മുടെ ഉടുപ്പിന്റെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. അടിയിൽ ഇങ്ങനെ ഒരു ഇത്രയും വീതിക്ക് ഇങ്ങനെ ഫ്രില്ലിട്ട് വെക്കണമായിരുന്നു. അങ്ങനെ നമ്മുടെ ഉടുപ്പിന്റെ പരിപാടി കഴിഞ്ഞു.
നല്ല രസമുള്ളൊരു തുണിയാണിത് കേട്ടോ. ഈ ചെക്ക് ചെക്ക് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലത്തെ ചുമല ചെക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെക്കിൻ്റെ ഉടുപ്പ് എവിടെ കണ്ടാലും ഞാൻ ഫസ്റ്റ് ക്രൈന്നൊക്കെ കിയാരിക്ക് വാങ്ങും. പക്ഷേ ചിലവർക്കിത് ഇഷ്ടമല്ല, യൂണിഫോം ലുക്കാന്ന് ചിലവർ പറയും. പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. ഉടുപ്പെല്ലാം സെറ്റാക്കിയിട്ട് താഴത്തോട്ട് വന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മുടെ അമ്മ ചാളയും കപ്പയും കൂടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. ചാള കിട്ടിയിട്ടുണ്ടെങ്കിൽ കപ്പ അടുത്തുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മേടിക്കും. ഇതേപോലെ കുഴച്ച് വെക്കണത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതിന് എന്തൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതങ്ങനെ എല്ലാവരും വെക്കാറില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് വെക്കണത്. നമ്മുടെ സിനിമ നടിയില്ലേ നിത്യദാസിനൊക്കെ ഇതുണ്ടാക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ആഹാ ഇവരൊക്കെ എല്ലാവരും ഇപ്പം ഉണ്ടാക്കുമല്ലേ ഇതൊന്നും. അങ്ങനെ അതെല്ലാം കഴിച്ച് അന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി, പിന്നെ ഒന്നും ചെയ്തില്ല.
അങ്ങനെ പിറ്റേ ദിവസമായിരിക്കുന്നു. ഇന്നലെ ഒരു ദിവസം കംപ്ലീറ്റ് കമന്റ് വരാനായിട്ട് ഇട്ട് കൊടുത്തേക്കുമായിരുന്നു. ഇന്നലെ നാൻസി നല്ല തിരക്കിലായിരുന്നു, ഞാനും തിരക്കിലായിരുന്നു. ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടാണല്ലോ. കാരണം നമ്മുടെ ഫോണിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് എടുക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പോകുന്നതാണ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. ഇപ്പോൾ ഭയങ്കര ഹാങ് ആയിരിക്കും. ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കമന്റൊക്കെ വായിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്. അമ്മ ഇരുന്നുകൊണ്ട് കരയുമായിരുന്നു, രാവിലെ എണീറ്റിട്ട് എനിക്ക് കരച്ചില് വരുന്നടി എന്ന് പറഞ്ഞോണ്ട്. ഭയങ്കര സങ്കടമായിരുന്നു ഒരുപാട് കമന്റൊക്കെ കണ്ടിട്ട്. എന്തോരം പേർക്കോടി നിങ്ങളെ ഇഷ്ടമൊക്കെ പറഞ്ഞുണ്ട്. കാരണം നമ്മളൊന്നും ഇതുവരെ ഒരു ഒന്നിനും ഒന്നിനും പങ്കെടുക്കാത്തൊരു പിള്ളേരായിരുന്നല്ലോ. ഇങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോന്ന് പോലും അറിയാണ്ട് ഇങ്ങനെ തട്ടിയും മുട്ടിയും തളഞ്ഞൊക്കെ അവനവന്റെ കാര്യം മാത്രം നോക്കി ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കുന്ന ആൾക്കാര് ഒന്നിലും ഒരു പ്രശംസയോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു പരിപാടിക്ക് നമ്മളില്ലല്ലോ. അങ്ങനെയൊക്കെ ഒതുങ്ങി പോയിരുന്ന ആൾക്കാര് ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് കുറച്ച് പേരെങ്കിലും തിരിച്ചറിയുക. ഈ മെസ്സേജൊക്കെ കണ്ടിട്ട് ജസ്റ്റ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. ഒരുപാട് മെസ്സേജ് വന്ന് എല്ലാത്തിനും റിപ്ലൈ തരണമെന്നുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഞാനും വേറെ വേറെ കാര്യങ്ങളോട് തിരക്ക്. ഇവളുടെ കാര്യം പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും റിപ്ലൈ തരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ആദ്യം ഞാൻ ഒരുപാട് ഒരു പത്ത് എഴുന്നൂറ്റി മുപ്പത് മെസ്സേജ് വന്നല്ലേ.
നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മെസ്സേജ് വന്നു കേട്ടോ. മെസ്സേജ് എന്ന് പറഞ്ഞാൽ കമന്റ് കമന്റ് വന്നു. നമ്മൾക്ക് നോർമലി വരുന്ന ഒരു നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് അതൊക്കെയാണ് ആവറേജ് ആയിട്ട് വരുന്നത്. അപ്പൊ എല്ലാവരും കമന്റ് ഇട ഇടത്തില്ലല്ലോ, കാണുന്നവരിൽ വളരെ ചുരുക്കം പേര് മാത്രമല്ലേ കമന്റ് ഇടുള്ളൂ.
അത് ഇഷ്ടമുണ്ടെങ്കിലും അത് നമ്മൾ കമന്റ് ഇടുള്ളൂ.
അപ്പൊ ഇങ്ങനെ നമ്മളൊരു പരിപാടിയും കൂടെ വെച്ചപ്പോഴത്തേനും ആ കാണുന്നവരൊക്കെ കമന്റ് ഇടാനായിട്ട് തുടങ്ങി. വീഡിയോയുടെ വ്യൂസിന് വലിയ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ, കമന്റ് ഇടും. അപ്പം കുറേ കമന്റ് ഉണ്ട്. ഇതിപ്പോ വായിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നൊന്നും തീരത്തില്ല. അപ്പൊ ഞങ്ങൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കിയിട്ടുണ്ട്.
പക്ഷെ ഞങ്ങളങ്ങനെ ആദ്യം ഓർത്തു ഇത്ര കമന്റ് വന്നതല്ലേ, നമുക്ക് കുറി ഇടാണ്ട് ഇങ്ങനെ ചറപറ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഏതൊരു കമന്റിൽ തൊടാന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, ഈ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ പേര് എഴുതാ എന്ന് വിചാരിച്ച്.
അങ്ങനെ അങ്ങനെ അതെ, അതൊരു ഇതായിട്ട് എഴുതാം.
നിങ്ങൾ ഇത്രയും വാക്കുകൾ നമുക്ക് വേണ്ടി എഴുതിയിട്ടതല്ലേ, അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പേരൊന്നും എഴുതണതിനൊരു വിഷമവും ഇല്ല. ഞങ്ങൾ എഴുതാൻ പോവുകയാണ്.
എഴുതാൻ വേണ്ടി നമ്മൾ പേപ്പറും പേനയൊക്കെ ഇവിടെ, ഇത് ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചപ്പം എന്തിനോ വേണ്ടി വാങ്ങി വെച്ച പേപ്പറാ കേട്ടോ. പല കളറിൽ കുറെ കളർ പേപ്പർ ഉണ്ടായിരുന്നു.
ബോണ്ട് പേപ്പർ ഇല്ല, അതുകൊണ്ട് അതെ ഇതിപ്പോ എഴുന്നൂറ്റി ചില്ലറ പേരുടെ പേര് എഴുതാനുള്ള പേപ്പർ ഉണ്ടോന്ന് അറിയില്ല.
അപ്പോൾ അപ്പൊ അത് നമുക്ക് ഇതിനു വേണ്ടി ഉപകരിപ്പിക്കാം. ഇപ്പൊ
എന്നാണേലും നോക്കട്ടെ, സെയിം കളർ തന്നെ വേണമല്ലോ. അപ്പൊ നമ്മള് പേരുകളെല്ലാം എഴുതി,
സെയിം കളർ കിട്ടിയില്ല, നമ്മൾ ഡബിൾ കളർ കയറ്റും കേട്ടോ. എന്താ ചെയ്യാ, അതായത് വിജയ്ക്ക് കൊടുക്കാൻ പോകുന്ന സമ്മാനം എങ്ങനെ ഉണ്ടാകുന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അതെല്ലാം
അതെല്ലാം ആളുടെയും കൂടി ഇഷ്ടം ഒക്കെ ചോദിച്ചറിഞ്ഞിട്ട്
അതെ ചെയ്യാന്നാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പൊ ശരി എന്നാ.
അങ്ങനെ ഒരു എഴുത്തങ്ങോട്ട് തുടങ്ങി. എല്ലാദ്യമേ ഇതുപോലെ മറ്റേ കറക്റ്റ് അളവിൽ എടുത്ത് വെച്ചു. എഴുതാൻ തുടങ്ങിയിട്ട് എൻ്റെ പൊന്നു തോരെ എഴുതണമെന്ന് അറിയാമോ? സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല ഇത്ര എഴുതേണ്ടി വരുമെന്ന്. എഴുന്നൂറെന്നൊക്കെ പറഞ്ഞാൽ പടപടയെന്ന് പറഞ്ഞിട്ട് തീരുമല്ലോ എന്നാണ് വിചാരിച്ചത്.
നമുക്ക് എഴുതാം.
പക്ഷെ ഒരു എഴുത്ത് തുടങ്ങിയിട്ട് പാടായിപ്പോയി.
ഭാഗ്യ
ഭാഗ്യ.
നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാൻസിക്ക് ഒരു കൊറിയർ വന്നിരിക്കുകയാണ്. മിനിമലിസ്റ്റിന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണോ?
ഫേസ് മോയ്സ്ചറൈസിങ് ക്രീമാണ്.
നാൻസിക്ക് വരണ്ട ചർമ്മമാണെന്ന് പറഞ്ഞുകൊണ്ട് നീ എപ്പോ ഓർഡർ ചെയ്തതാണ് ഇത്?
കഴിഞ്ഞ ദിവസം വെറുതെ ഇരുന്ന ഇതാ കുഴപ്പം. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കരുത്, എപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തോ.
വർക്ക് ചെയ്തോണ്ടിരിക്കണല്ലേ. അപ്പൊ പുതിയാണ് വിറ്റമിൻ ഇയും സി അല്ല ഇ അല്ലല്ല വിറ്റമിൻ സിയും ഇയും ഒക്കെ വിട്ടിട്ട് ഇപ്പോൾ കമ്പനിക്കാർ പിടിച്ചിരിക്കുന്നത് വിറ്റമിൻ
എഫ്
എന്തിയെ തലതിരിഞ്ഞു പോയല്ല, വിറ്റമിൻ എഫ്.
ഞാൻ കാശ് കൊടുത്ത് മേടിച്ച കേട്ടോ, ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഹൈലറോണിക് ആസിഡ് ഉണ്ട്, വിറ്റാമിൻ എഫ് ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്. Nourishment and hydration for dry or normal skin. അമ്പത് ഗ്രാം. ഇതിനകത്തൊരു തേങ്ങയില്ല കേട്ടോ. ഇതിനകത്ത് അമ്പത് ഗ്രാം ഉണ്ടോ തൂക്കി നോക്കണത്. എനിക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ മാമായർത്തിന്റെ.
മാമാർത്തല്ല മിനിമലിസ്റ്റ്.
മാമായർത്തല്ല, സോറി, ദൈവമേ ബ്രാൻഡേറിനെ തല്ലിക്കൊല്ലുന്നത്. മിനിമലിസ്റ്റ്. അപ്പൊ ദേ നമ്മൾ എല്ലാവരുടെയും പേര് എഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നീക്കി പിടിച്ചത് എന്തോരം ഉണ്ടെന്ന് ആൾക്കാർ കാണാൻ പറ്റില്ലേ, അത്യാവശ്യം ഉണ്ട് കേട്ടോ ഇത്. അപ്പം നമുക്കിതേ പിങ്ക് തികഞ്ഞില്ല. പിങ്ക് തികയാതെ വന്നപ്പോഴത്തേനും നമ്മൾ വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്.
വൈറ്റും കൂടി എടുത്തു.
അപ്പൊ ജെസ്സിയമ്മയാണ് കേട്ടോ എടുക്കുന്നത്.
സമയം എത്രയെന്നറിയാമോ? രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറിനടുത്ത എഴുത്ത് തുടങ്ങിയിട്ട്
ജെസ്സിയമ്മ കണ്ണ് കെട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ കണ്ണ് അടച്ചിട്ടാണ് എടുക്കണത്. അമ്മ ചുറ്റിനും നോക്കാണ്, കണ്ണ് കെട്ടണ തുണി എന്ത് ചെയ്യാ.
കെട്ടാനുള്ള.
നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് ആ പരിപാടിയെ എല്ലാവരുടെ പേരെഴുതി മിക്സ് ചെയ്ത് അഫിയല് പരിവാക്കിയിട്ടുണ്ട്.
അതെ,
കുറെ തവണ ഞങ്ങളിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജെസ്സിയമ്മ പ്രാർത്ഥിച്ചിട്ടെടുത്തോ. ഇവിടെ ഇരിക്കി, അമ്മേനെ കാണിച്ചേടി.
അവിടെ ഇരി.
അമ്മ
ഇല്ല, കുഴപ്പമില്ല.
വൃത്തി
അപ്പോൾ മദർ ജെസ്സി വന്നിട്ട് പിന്നെ കുളിക്കാണോ?
ഇത് കുലുക്കി കുലുക്കി ഒരു പരിവാക്കി വെച്ചേക്കേട്ടാ അതിന്റെ അമ്മയ്ക്ക്.
അപ്പൊ മക്കളെ, നമ്മുടെ സമ്മാനം എടുക്കാൻ പോവുകയാണ്. ആരാണ് ആ ഭാഗ്യവതി ഭാഗ്യവാൻ എന്നൊക്കെ നമുക്ക് ഇപ്പൊ അറിയാം.
അപ്പൊ നമ്മള്
ഓക്കേ, നമുക്ക് നമ്മുടെ ആളെ തെരഞ്ഞെടുക്കാം. എത്ര നേരെ എടുത്താലും എഴുതിയെന്നറിയാവോ? നിങ്ങളുടെ കമന്റിനൊന്നും റിപ്ലൈ തരാൻ പറ്റാത്തതിന്റെ സങ്കടം ഇത് എഴുതിയതിലൂടെ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്.
താഴെ കളയല്ലേ, താഴെ.
അപ്പൊ നമുക്ക് എടുക്കാം. ബാ ബാ ബാ.
ജെസ്സിയമ്മയാണ് എടുക്കുന്നത്. കമന്റ് അല്ല, വിന്നറെ പ്രഖ്യാപിക്കാനായിട്ട് കുഴയായിട്ട് കുഴ പയ്യെ കുഴക്ക്.
അന്നൊക്കെ അടച്ചാണ് എടുക്കുന്നത്.
ഇതായിരിക്കും നമ്മുടെ വിന്നർ, നിഷ സുരേഷ്. അപ്പൊ നിഷ സുരേഷ്, ഇതല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കണം. ആർക്കുല്ലസിക്കൂ അട്ടകസിക്കൂ.
നിഷ സുരേഷ്.
നിഷ സുരേഷിന് അഭിനന്ദനങ്ങൾ.
യേ! ഇപ്പൊ നിഷ സുരേഷ് എഴുന്നൂറ് കമന്റുകളുടെ ഇടയിൽ പോയി നിഷേനെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മള് ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടില്ല ടയേർഡായി കേട്ടോ. ഇപ്പൊ ഈ എഴുത്ത് എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് അതിനിടയ്ക്ക് ഒരു നൂറ് തവണ പല പല കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്കോട്ട് പോയി മടുത്ത് മൂന്ന് പേരും ടയേർഡായിട്ട് ഇരിക്കുവാണ്.
അപ്പൊ നിഷ സുരേഷ് നമ്മുടെ അടുത്ത, അതായത് ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയുടെ
അല്ല, ഈ വീഡിയോയുടെ താഴത്ത് വന്ന് കമന്റ് ഇടുക, ഞങ്ങൾ പിൻ ചെയ്ത് വെക്കും. ഇമെയിൽ I D തരുവാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ബന്ധപ്പെടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇമെയിൽ I D ഉണ്ട്, ഇങ്ങോട്ട് മെസ്സേജ് അയക്കണം. ഓക്കെ, സെറ്റ് അല്ലേ എല്ലാം? അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ എന്താണ് ചെയ്യണത്? ഇമെയിൽ I D മതിയോ?
ഇമെയിൽ I ഡിയിൽ അല്ല, ഈ വീഡിയോയിൽ കമന്റ് ഇടുക. കമന്റ് ഇട്ട് കഴിയുമ്പം ഇമെയിൽ I D തരുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തോളാം.
ആ
ഇല്ലെങ്കിൽ നമ്മുടെ അത് അങ്ങനെ ചെയ്തോളൂ. പിന്നെ ഇമെയിൽ I ഡിയിൽ നമ്മുടെ മെയിൽ I ഡിയിൽ മെയിൽ അയച്ചാലും മതി. അങ്ങനെ പിന്നെ എന്ത് ഉപയോഗിക്കാം, ഇൻസ്റ്റ എങ്കിൽ ഇൻസ്റ്റ, ഏത് വേണമെങ്കിലും
അതെ, ഇൻസ്റ്റഗ്രാമോ എങ്ങനെയാന്ന് വെച്ചാലും നിഷ സുരേഷ് ആണ് നമ്മുടെ വിന്നർ.
നിഷാ സുരേഷിനെ തപ്പിക്കൊണ്ടിരിക്കും ഇതിനകത്ത്. നിഷാ സുരേഷ് ആരാണെന്ന് നോക്കട്ടെ. അല്ല, തപ്പൽ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾക്ക് എഴുന്നേറ്റ് പോകും. ഇല്ലെങ്കിൽ ഞാനാണ് നിഷാ സുരേഷ്, ഞാനാണ് നിഷാ സുരേഷ് എന്ന് പറഞ്ഞിട്ട് മൂന്നാല് പേര് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അതെ,
അപ്പൊ നമ്മൾ നിഷാ സുരേഷിനെ ആദ്യം നമ്മൾ തപ്പിയെടുക്കുക.
കണ്ടുപിടിച്ച് നാൻസി എടുക്കുവാണ്. അപ്പൊ നാൻസി കണ്ടുപിടിക്കട്ടെ, അതുവരേക്കും ബൈ ബൈ പറ. ബൈ.
ബൈ.
എന്തോന്നടേ ഇത്?
ഞങ്ങള് വൈക്കത്തഷ്ടമിക്ക് പോവാം. ഏ ഏ ഏ ഏ ഏ
അതെ, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം, ഇന്നലെ ഇറങ്ങിയില്ല, മിനിഞ്ഞാന്നും ഇറങ്ങിയില്ല, ഇന്നെങ്കിലും ഒന്ന് ഇറങ്ങണം.
ഇപ്പൊ നാല് മണിയായി.
ഇന്നത്തോടെ തീരും കേട്ടോ.
എനിക്കൊരു ഉടുപ്പ് തയ്ച്ചിട്ടും വേണം പോവാനായിട്ട്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ കേട്ടോ.
ബൈ.